പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാമത്തെ വചനം. എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഉദ്ധിതനായ യേശുവിന്റെ സ്നേഹത്തിൽ പെന്തക്കോസ്ത മഹോത്സവം ആഘോഷിക്കാനും പുതിയ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് കടക്കുവാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹമുള്ള കൂട്ടുകാരെ, ഈ പെന്തക്കോസ്ത അനുഭവ ധ്യാനത്തിലേക്ക്, പുത്തൻ പെന്തക്കോസ്ത അനുഭവ ധ്യാനത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം നേരുന്നു. ഇന്നത്തെ വചനമാണ് ആത്മാവിന്റെ പ്രേരണയാൽ ധ്യാനിക്കാനായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വായിച്ചത്. എന്നാൽ എന്റെ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആത്മാവ് പ്രേരിപ്പിക്കുന്ന ആ വാക്ക് സഹായകൻ. പരിശുദ്ധാത്മാവ് എന്റെ സഹായകനാണ്. മാമോദീസായിലൂടെ എന്നിൽ വാസമാരംഭിച്ച പരിശുദ്ധാത്മാവ് സഹായകനാണ്. പരിശുദ്ധാത്മാവ് സഹായിക്കാതെ എനിക്ക് നിലനിൽപ്പില്ലെന്ന് സാരം. സ്ഥലലിപനത്തിലൂടെ എന്നിൽ ജ്വലിക്കാൻ ആരംഭിച്ച പരിശുദ്ധാത്മാവ് സഹായകനാണ്. സഹായകനായ പരിശുദ്ധാത്മാവിനെ കൂടാതെ എനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, എന്റെ നിലനിൽപ്പ് തന്നെ സഹായകനായ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ നടക്കൂ. ഈ വലിയ യാഥാർത്ഥ്യം ഈ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക്, പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് നമ്മെ നയിക്കട്ടെ, നമ്മെ സഹായിക്കട്ടെ. ഈ സഹായകനായ പരിശുദ്ധാത്മാവില്ലാതെ എനിക്ക് നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാനായി ത്രിത്വൈക ദൈവത്തോട്, പിതാവായ ദൈവത്തോട്, പുത്രനായ യേശുവിനോട്, പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം ഓരോ നിമിഷവും എന്നിൽ നൽകുന്ന ദൈവമേ, ആ സഹായകനെ കൂടാതെ എനിക്ക് നിലനിൽപ്പില്ല. എൻ്റെ ജീവൻ തന്നെ നിലനിൽക്കുന്നത് ആ സഹായകനായ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ടാണെന്ന ബോധ്യത്തിലേക്ക് എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ വിശ്വാസ ജീവിതത്തെ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ.